നമസ്കാരം. പി കെ മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയുമൊക്കെയായിരുന്ന മലയാളിയായ വടക്കൻ പറവൂരുകാരനായ പറവൂർ ടി കെ നാരായണപിള്ളയുടെ കഥയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. തിരുക്കൊച്ചി സംസ്ഥാനത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയും തിരുവിതാംകൂറിലെ അവസാനത്തെ പ്രധാനമന്ത്രിയുമായിരുന്നു പറവൂർ ടി കെ എന്നറിയപ്പെടുന്ന പറവൂർ ടി കെ നാരായണപിള്ള. രാഷ്ട്രതന്ത്രജ്ഞൻ, അഭിഭാഷകൻ, സംഘാടകൻ എന്നീ നിലകളിൽ പ്രശസ്തനായിരുന്നു അദ്ദേഹം. അദ്ദേഹം സ്വാത സ്വതന്ത്ര കാഹളം, അരുണോദയം എന്നീ പത്രങ്ങളുടെ നടത്തിപ്പിലും പങ്കാളിയായിരുന്നു. ആദ്യകാലത്തെ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മാർച്ച് ഇരുപത്തഞ്ചിന് വടക്കൻ പറവൂരിലുള്ള കരുമാലൂർ എന്ന നാട്ടിൽ പ്രസിദ്ധമായ താഴത്തുവീട്ടിൽ കുടുംബത്തിലെ മാധവി അമ്മയുടെയും ചേരാനല്ലൂർ കൃഷ്ണൻ കർത്താവിൻ്റെയും മകനായി ജനിച്ചു. പറവൂർ താഴത്തുവീട്ടിൽ കൃഷ്ണൻ കർത്ത നാരായണപിള്ള എന്നതാണ് പറവൂർ ടി കെ നാരായണപിള്ള എന്നതിൻ്റെ മുഴുവൻ പേര്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ആലുവ യു സി കോളേജിൽ നിന്നും ബി എ പരീക്ഷ വിജയിച്ചു. തുടർന്ന് തിരുവനന്തപുരം ലോ കോളേജിൽ നിന്നും നിയമബിരുദം നേടിയ അദ്ദേഹം ദീർഘകാലം തിരുവനന്തപുരം കോടതിയിൽ അഭിഭാഷകനായി പ്രവർത്തിച്ചിരുന്നു. രാഷ്ട്രീയ ജീവിതത്തെ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗമായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പറവൂർ താലൂക്ക് പ്രസിഡന്റായും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ തിരുക്കൊച്ചി സെക്രട്ടറിയായും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ പ്രസിഡന്റായും തിരഞ്ഞെടുക്കപ്പെട്ടു. മഹാത്മാഗാന്ധി ആരംഭിച്ച നിസ്സഹകരണ പ്രസ്ഥാനം, വിദേശ വസ്ത്ര ബഹിഷ്കരണം, മദ്യവർജന പ്രസ്ഥാനം തുടങ്ങിയ പരിപാടികളിലെല്ലാം അദ്ദേഹം സജീവമായി പങ്കെടുത്തു. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയിലും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയിലും അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകരിക്കപ്പെട്ടപ്പോൾ അതിലെ പ്രവർത്തക സമിതി അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. നാരായണപിള്ള പിൽക്കാലത്ത് അതിൻ്റെ സെക്രട്ടറിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ ജീവിതത്തിനിടയ്ക്ക് പലതവണയും അറസ്റ്റും ജയിൽവാസവും അനുഭവിച്ചിട്ടുണ്ട്. പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തിരുവിതാംകൂറിൽ നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ പറവൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും എതിരില്ലാതെ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. പാർട്ടിക്കുള്ളിലെ അഭിപ്രായ ഭിന്നതകൾ മൂലം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഒക്ടോബർ പതിനെട്ടിന് പട്ടം താണുപിള്ള പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചതിനെ തുടർന്ന് നാരായണപിള്ളയുടെ നേതൃത്വത്തിലുള്ള പുതിയ മന്ത്രിസഭ അധികാരമേറ്റു.
പി എൻ പണിക്കർ തിരുവനന്തപുരത്ത് വന്ന് കേശവ പിള്ളയുടെ വീട്ടിൽ താമസിച്ച് വഞ്ചിയൂരിലുള്ള ചിത്തിര തിരുനാൾ ഗ്രന്ഥശാലയിലെ ഒരു അലമാരയിൽ റെക്കോർഡുകൾ സൂക്ഷിച്ച് തിരുവിതാംകൂർ ഗ്രന്ഥശാല പ്രസ്ഥാന സംഘത്തിൻ്റെ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ അതിൻ്റെ ആവശ്യകത മനസ്സിലാക്കി സംഘത്തിന് ആദ്യമായി രണ്ട് രൂപ ഗ്രാൻറ്റ് അനുവദിച്ചത് പറവൂർ ടി കെ നാരായണപിള്ളയാണ്. ഇന്നത് വലിയ പ്രസ്ഥാനമായിട്ട് മാറി. തിരുവിതാംകൂറിലെ അവസാനത്തെ പ്രധാനമന്ത്രി പറവൂർ ടി കെ രാമ നാരായണപിള്ളയാണ്. ചരിത്രപ്രധാനമായ തിരുവിതാംകൂർ കൊച്ചി സംയോജന കാലത്ത് തിരുവിതാംകൂർ പ്രധാനമന്ത്രിയായിരുന്ന പറവൂർ ടി കെയും കൊച്ചി യുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇക്കണ്ട വാര്യരും അവർ രണ്ടുപേരുമാണ് അതിന് മുൻകൈയെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിന് കൊച്ചിയും തിരുവിതാംകൂറും ലയിച്ച് തിരുക്കൊച്ചി സംസ്ഥാനം നിലവിൽ വന്നു. തിരുക്കൊച്ചി സംസ്ഥാനത്തിലെ ആദ്യ മുഖ്യമന്ത്രിയായി നാരായണപിള്ള സ്ഥാനമേറ്റു. Ikkanda Warrier, A J John, Panampilly Govinda Menon, Sahodaran Ayyappan, E K Madhavan, T A Abdulla, Annie Mascarene, E John Philipose, N Kunhiraman എന്നിവരായിരുന്നു മറ്റു മന്ത്രിസഭാ അംഗങ്ങൾ. നിരവധി എതിർപ്പുകൾ ആ മന്ത്രിസഭയ്ക്ക് നേരിടേണ്ടി വന്നു. ശൂരനാട് കലാപത്തിലെ പോലീസ് നരവേട്ട, ശബരിമല ക്ഷേത്രത്തിലെ തീവയ്പ് എന്നിവ അവയിൽ ചിലതാണ്. അതോടൊപ്പം കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ അന്തഛിദ്രം കൂടിയായപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഫെബ്രുവരി ഇരുപത്തിനാലിന് ടി കെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. സി കേശവൻ്റെ നേതൃത്വത്തിലുള്ള അടുത്ത മന്ത്രിസഭയിലും ടി കെ അംഗമായിരുന്നു. സി കേശവൻ അധ്യക്ഷനായ മന്ത്രിസഭയിൽ ഭക്ഷ്യ, തൊഴിൽ, വിദ്യാഭ്യാസ വകുപ്പുകളുടെ മന്ത്രിയായി പറവൂർ ടി കെ ചുമതലയേറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലെ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ നെടുമങ്ങാട്, അതായത് ഇന്നത്തെ ചിറയൻകീഴ് നിയോജക മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച ടി കെ പരാജയപ്പെട്ടു. കുടുംബ കാര്യങ്ങളെ നോക്കാം. ജാനകി അമ്മ ശ്രീകണ്ഠത്ത് ആയിരുന്നു ടി കെ നാരായണപിള്ളയുടെ ഭാര്യ. അവർക്ക് ഗോപാലകൃഷ്ണ മേനോൻ ശ്രീകണ്ഠത്ത് എന്നൊരു മകനുണ്ടായിരുന്നു, മറ്റു മക്കളുണ്ടായിരുന്നു. പ്രസിദ്ധ ഗായികമാരായ സുജാത മോ സുജാത മോഹൻ, രാധിക തിലക് എന്നിവർ പറവൂർ ടി കെ നാരായണപിള്ളയുടെ ചെറുമക്കളാണ്. അവസാന കാലത്തെ നോക്കാം. ഇലക്ഷനിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് രാഷ്ട്രീയ ജീവിതത്തിൽ നിന്നും പിൻവാങ്ങിയ അദ്ദേഹം തിരുവനന്തപുരത്ത് അഭിഭാഷകനായി തുടർന്നു. അഭിഭാഷക വൃത്തിക്ക് പുറമെ പത്രപ്രവർത്തനത്തിലും അദ്ദേഹം തൽപരനായിരുന്നു. രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ച പറവൂർ ടി കെ എഴുത്തിനായി സമയം നീക്കിവെച്ചു. സ്വതന്ത്ര കാഹളം, അരുണോദയം എന്നീ പത്രങ്ങളുടെ നടത്തിപ്പിൽ അദ്ദേഹം നേതൃത്വം നൽകി. അവസാന കാലത്ത് സന്ധിവാതം ബാധിച്ച് ഏതാനും വർഷങ്ങൾ കിടപ്പിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജൂൺ എട്ടിന് കരുമാലൂരിലെ സ്വവസതി വസതിയിൽ വെച്ച് ടി കെ നാരായണപിള്ള നിര്യാതനായി. മൃതദേഹം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു.
ഈ അപൂർവ പ്രതിഭയെ പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ സന്തോഷം. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.